ഏലപ്പാറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് സമീപം പഞ്ചായത്ത് നിർമ്മിച്ച പൊതുകിണർ മാലിന്യപൂരിതമാകുന്നു. കിണറിന്റെ പരിസര പ്രദേശങ്ങൾ കാടുപടലങ്ങളാൽ മൂടപ്പെട്ടതും കിണറിലെ ജലം മലിനമായതുമൂലം കിണർ ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. ആശുപത്രി അധികൃതർ സമീപത്തെ വീട്ടിൽ നിന്നുമാണ് ഇപ്പോൾ ശുദ്ധജലം ശേഖരിക്കുന്നത്.
വർഷങ്ങൾക്ക് മുൻപ് ഏലപ്പാറ ഗ്രാമപഞ്ചായത്താണ് ഏലപ്പാറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് സമീപം കുടിവെള്ളത്തിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി പൊതുകിണർ നിർമ്മിച്ചത്. പ്രദേശത്തെ വ്യാപാരികളും ആശുപത്രിയിലെ അധികൃതരുമാണ് ഈ കിണറ്റിലെ ജലം ഉപയോഗിച്ചു വന്നിരുന്നത്. എന്നാൽ കൃത്യമായ സമയങ്ങളിൽ കിണറും ഇതിന്റെ പരിസരങ്ങളും ശുചീകരിക്കാത്തത് മൂലം ഈ കിണറിന്റെ ഭാഗങ്ങൾ മാലിന്യപൂരിതമായി. കിണറ്റിലെ ജലവും മലിനപ്പെട്ട് കഴിഞ്ഞു. നിലവിൽ ഈ കിണറ്റിലെ ജലം ആരും ഉപയോഗിക്കുന്നില്ല. ആശുപത്രി ജീവനക്കാർ സമീപത്തെ വീട്ടിൽ നിന്നുമാണ് ശുദ്ധജലം ശേഖരിക്കുന്നത്.
PHC സെന്ററിൽ കുടിവെള്ളം ഉപയോഗിക്കുന്നത് തൊട്ടടുത്തുള്ള കിണറിൽ നിന്നാണ്. ആ കിണർ വൃത്തിശൂന്യമായ രീതിയിലാണ് കിടക്കുന്നത്. അടിയന്തരമായി ആ കിണർ ശുദ്ധീകരിച്ച് അതിനെ വൃത്തിയാക്കി അടിയന്തരമായി അതിനെ മേൽമൂടി ഉണ്ടാക്കി ഈ പൊതുജനങ്ങൾക്ക് പ്രയോജനകരമായി മാറ്റം ഉണ്ടാക്കുവാനുള്ള ഏർപ്പാടുണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കിണറിന് ഒരു മൂടി പോലുമില്ല. ഇതിനാൽ പക്ഷികളടക്കം ഇതിനു ചുറ്റും കൂടി ഇവയുടെ വിസർജ്യം അടക്കം കിണറ്റിൽ വീഴുന്നുണ്ട്. കൂടാതെ കിണറിന് ചുറ്റും കാട് മൂടപ്പെട്ടതിനാൽ എലികളുടെ സാന്നിധ്യവുമുണ്ട്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ കിണറും പരിസര പ്രദേശങ്ങളും ശുചീകരിച്ച് ഇത് ഉപയോഗപ്രദമാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Elappara.